എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വർത്താനം? സുഖമാണോ? ഇത് നമ്മളെ കുട്ടികൾ രാത്രി മിനി ഊട്ടിക്ക് പോയിരുന്നു. അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരണേ. രാത്രിയായിരുന്നു പോയത് കേട്ടോ. അപ്പം എന്നത്തെ പോലെ നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി പ്രസവിച്ചവർക്കുള്ളത് ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കാണ്. പോസ്റ്റും പായും മുട്ടയൊക്കെ പിഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ആടിൻ്റെ ബോട്ടി വെക്കുക കേട്ടോ. ആടിൻ്റെ ബോട്ടിയല്ലേ, ഇത്തിരി ഉള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. കുരുമുളക് പൊടി, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പച്ചമല്ലി പൊടിച്ചതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഉള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലൊക്കെ മതി കേട്ടോ. കാരണം ഇത് ഇളം ആടൻ കുട്ടിയാണ്. അപ്പോൾ കുക്കറിൽ അടുപ്പത്തിട്ട് ഇനി കുറച്ച് നല്ല ജീരകം വറുത്തെടുക്കട്ടെ. ജീരകം വറുത്ത് പൊടിച്ചിട്ട് ബോട്ടി വെന്തതിന് ശേഷം അതിക്ക് പൊടി ഇടുക ചെയ്യണത്. ജീരകം വറുത്ത് പൊടിച്ച് കണ്ട് കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും ഇടും. വെളിച്ചെണ്ണയിൽ നല്ലോണം വറവിട്ട് കണ്ട്.
കൂടുതൽ ഉള്ളി അരിഞ്ഞുകൊണ്ട് ചെറിയ ഉള്ളി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ വറവിടാൻ. ഇതാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചത് വറ്റീന്. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ പറഞ്ഞു പ്രസവിച്ചോൽക്കല്ലേ, ഓൽക്ക് കുറച്ചൊക്കെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ നല്ലോണം കൊടുത്തെങ്കിലേ കുട്ടികൾക്ക് പാലൊക്കെ നല്ലോണം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് തോനെ വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. ഇതിക്കാണ്ട് ഇട്ടുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് നെരിച്ചാണ്ട് എടുത്താൽ മതി. നല്ല നെരിഞ്ഞാൽ നല്ല രസമാണ്. ഇനി ഇതിക്ക് നല്ല ജീരകത്തിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം വറുത്ത് പൊടിച്ചതാണ്.
ജീരകത്തിന്റെ പൊടിയാട്ടോ.
നല്ലോണം ജീരകമുണ്ട്. പ്രസവിച്ചവർക്ക് ജീരകം, ഉലുവ, ഉള്ളി, എണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് ഇതൊക്കെ തന്നെയല്ലേ കൊടുക്കേണ്ടത്. ജീരകം പച്ചെണ്ണ പറ്റൂലല്ലോ. ഇറച്ചിയിലിട്ടുകൊണ്ടും കഞ്ഞി വെച്ചിട്ടൊക്കെ കൊടുക്കണം. ജീരകപ്പൊടി ഇടുമ്പോൾ അവിടെ കൂടി നല്ലോണം ഉണങ്ങും. നല്ല ഉണങ്ങി ഉണങ്ങിയിട്ട് ഈ ബോട്ടിയൊക്കെ ഉണ്ടാക്കലും ആടുണ്ടാക്കലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ലോണം കരിച്ച് പൊരിച്ചാൽ ഒന്നൊന്നും തൊടാത്ത മാതിരിക്ക് ഇങ്ങോട്ട് ഒലരണം ചട്ടിയിൽ കിടന്ന്. അപ്പോൾ അതാണ് റെഡിയായത്.
ചോറ് കേട്ടോ.
അത് ഞാൻ കുറച്ച്
ഇത് മുളപ്പിച്ച ചെറുപയർ,
പിന്നെ ചെറുപയർ മുളപ്പിച്ചതും അരിയും കൂടി വേവിച്ചാൽ വെക്കാം കേട്ടോ.
മുളപ്പിച്ച ചെറുപയറും കുറച്ച് ചോറും ഇട്ടിട്ട്
മുളപ്പിച്ച ചെറുപയർ അങ്ങനെ വെച്ചിട്ട് നെയ്യിൽ തൂമിച്ചെടുത്താൽ ചായക്കൊക്കെ കൂട്ടും.
കൂട്ടി ഇതാണ് ലിവർ
പിന്നെ ഇവിടെ തേങ്ങ ഇടലാണെന്ന് തേങ്ങ ഇടുന്നുണ്ട്.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മുഴുവനായി കാണും ചെയ്യണേ. ഇത്രയൊക്കെ തന്നെ ഉള്ളു പൂച്ചക്കളി.